രണ്ട് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ റൂമിലിരുന്നപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താണ് ബോറടിക്കുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു സ്കൂളൊന്നുമില്ലല്ലോ, അവധിയല്ലേ. അപ്പോൾ കരുതി പുറത്തിറങ്ങിയൊന്ന് നടക്കാമെന്ന്. അപ്പോൾ ഒന്ന് മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ണിയുണ്ട്. ഞങ്ങൾ ഹാർബറിലോട്ടൊന്ന് പോവുക, കടൽ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്, കാമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയിട്ട് കാണാം കേട്ടോ. നമ്മുടെ ധോണി ഫെറി അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇന്ന് സാറ്റർഡേ ആണ്, പക്ഷെ ഇന്ന് പോയിട്ടില്ല. അത് അത് മാത്രമല്ല കേട്ടോ, വേറെയും എല്ലാം കാലാവസ്ഥ മോശമായതുകൊണ്ട് സീ അത്യാവശ്യം റഫാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഇന്ന് ഫെറി പോവാത്തത്. മഴ ഉണ്ടെങ്കിൽ ഫെറി പോവാറില്ല കേട്ടോ സാധാരണയായിട്ട്.
എടുക്കട്ടെ?
ആയിരുന്നു. ഇത് ഇവിടുത്തെ ജോളിയാണ് കേട്ടോ. നമ്മളിവിടെ ഇരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇങ്ങനെയുള്ള ഇതാണ്. ഇവിടെ മിക്ക സ്ഥലങ്ങളും ഇത് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇതുപോലെയുള്ള വലിയ വലിയ മരങ്ങളുണ്ടാവും. അതിൻ്റെ ചോട്ടിൽ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള എന്താണ് ഊഞ്ഞാലൊക്കെ അവർ കെട്ടിയിട്ടിട്ടുണ്ടാവും കേട്ടോ. ഇതേ ഉണ്ണി അതിലിരുന്നു,
ഞാൻ ചെയ്താ
ഉണ്ണി ഇരുന്ന് ആടുകയാണ് കേട്ടോ. ഇത് മാത്രമല്ല, ഇവിടെ ഇഷ്ടം പോലെ ഇതാണുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ വൈകുന്നേരമൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ ആടാനൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് വലിയൊരു മരമാണേ,
ഇത് മഴ പെയ്താലും സണ്ടാവത്തില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത.
നനഞ്ഞ ചണ്ടാവൂല.
ഇല്ല, മഴ പെയ്താൽ എന്താ പറയുക, നനയത്തില്ല. Because ഇതിന് നെറ്റല്ല.
ഇത് ആ സൈഡിൽ ഇതുപോലെ വലിയൊരു മരമുണ്ട്, അങ്ങ് ആ സൈഡിൽ ഇതുപോലെ വലിയൊരു മരമുണ്ട്.
ഇത് റീസൺ എന്താണെന്നറിയോ? ഇത് നനയാതെ റീസൺ എന്താണെന്നറിയോ?
ഇതൊക്കെ കൈ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ണി അവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടുത്തെ വെക്കേഷൻ പരിപാടികളിൽ അവധി കിട്ടുമ്പോഴുള്ള പരിപാടി എന്ന് പറയുന്നത്. ആ ആ ഉണ്ണി ഇവിടെ ഉണ്ട്.
ഹലോ, ഞാനുണ്ട് ഇവിടെ. ഇത് നനയത്തില്ല ഒരിക്കലും. റീസൺ എന്താ വെച്ചാൽ നെറ്റ് ആയതുകൊണ്ടാണ്. ഇതിനകത്ത് വെള്ളം ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് ഇങ്ങനെ നിൽക്കത്തില്ല.
നെറ്റൊന്നും അല്ലാതെ ആ ഞാൻ ചണ്ടാവൂല കേട്ടോ. മഴ കൊണ്ടാലും വെള്ളം കൊണ്ടാലും ഇത് ചണ്ടാവൂല.
അതുകൊണ്ട് ഇതിനകത്ത് മാത്രമേ ഇവിടെ മഴ മഴക്കാലത്ത് ഇരിക്കാൻ പറ്റത്തുള്ളൂ, വേറെ ഒന്നിനും ഇരിക്കാൻ പറ്റില്ല.
ഈ തൊട്ട് ബാക്കിലാണ് ഇവിടുത്തെ പാർക്ക് കേട്ടോ. കാണുന്നതാണ് പാർക്ക്. കാണുന്നത് പാർക്കാണ് കേട്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഒരു സ്കൂളിലൊരു ഇതിനൊക്കെ ഒരു കാര്യം അറിയോ, എൻ്റെ അമ്മ ഇവിടെ വന്നിട്ട് ഒരു കൊല്ലമായി. പക്ഷെ എൻ്റെ അമ്മക്ക് ഇത്ര നാളായി, ഇല്ല ഒന്നര വർഷമായി.
ഒന്നല്ല, ഒന്നര വർഷമായി.
ബട്ട് അമ്മക്ക് ഇത്ര നാളായിട്ട് ഇവിടുത്തെ ഭാഷ അറിയത്തില്ല. ബട്ട് എനിക്ക് എൻ്റെ അമ്മക്ക് കുറച്ചേ അറിയത്തുള്ളൂ,
എനിക്ക് കുറച്ചൊക്കെ അറിയാം. ഞാൻ അവിടുത്തെ ദത്തന്മാരോടും മേബന്മാരോടും സംസാരിക്കുന്ന നീ കണ്ടിട്ടില്ല ഉണ്ണി?
കണ്ടിട്ടുണ്ട്. ബട്ട് എനിക്ക് എനിക്ക് കേട്ടാലൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ പറയാനും പറ്റുന്നുണ്ട് കേട്ടോ.
അപ്പൊ എനിക്കെന്നാ മനസ്സിലാവുന്നില്ലേ? ഞാൻ
അപ്പോൾ പക്ഷെ അമ്മക്കില്ല.
നീ ഞാൻ പറയുന്നില്ലേ?
അമ്മ ഇപ്പം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു ഇവിടുത്തെ ഒരാളെ, അപ്പോൾ അമ്മ എന്തോ തലയിരുന്ന് ഉത്തരം പറഞ്ഞ, അമ്മ കറക്റ്റ് ഉത്തരം പറഞ്ഞില്ല. അമ്മക്ക് മനസ്സിലായില്ല സത്യത്തിൽ.
ആ എനിക്ക്
പക്ഷെ ചോദിച്ചതെന്ന് വെച്ചാലില്ലേ, എല്ലാവരും നാട്ടിൽ പോയില്ലെന്നാണ് ചോദിച്ചത്.
ആ ഞാൻ പറഞ്ഞു ഞാൻ പോയിട്ടില്ല, കൂടെ ചുട്ടിയായതുകൊണ്ട് ഞാൻ പോയിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് എനിക്ക് മനസ്സിലാവാത്ത എൻ്റെ കുറ്റമല്ലല്ലോ. ഞാൻ പറഞ്ഞത് കൂടെ ചുട്ടി ആയതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ആ ചെറിയ ലീവല്ലേ എന്തിനാ പോകുന്നതെന്നാ ഞാൻ ചോദിച്ചത്.
ചെറിയ ലീവല്ലേന്ന് അമ്മ പറഞ്ഞ. എല്ലാവരും നാട്ടിൽ പോയില്ലേ ചോദിച്ചപ്പോ ചെറിയ ലീവല്ലേന്ന് എന്തിനാ പറയുന്നേ?
ഇവക്ക് ദിവേഹിയിൽ ഒരക്ഷരം അറിയില്ല, ചുമ്മാ പറയാണ്.
ഞാൻ പോകുന്നില്ല എന്നല്ലേ.
ദിവേഹിയിൽ ഒരക്ഷരം ഉണ്ണിക്ക് അറിയത്തില്ല. പിന്നെ പിന്നെ ആ പിന്നെ
എനിക്കറിയാം, ഒന്ന് തൊട്ട് അഞ്ച് വരെ എനിക്കറിയാം. എ കെ ജെ തിനെ ഹവരി വഹേ
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവക്ക് ഒന്നും അറിയില്ല. എന്നിട്ടാണ് ഇവിടെ എന്നെ പറയുന്നത്.
എനിക്കറിയാം. ഏ അമ്മ എനിക്ക് തരാൻ പറ.
എന്താ?
ഓക്കെ, ഫൊഹേറ എന്ന് വെച്ചാൽ എന്താ?
ഏ ആ നമുക്ക് ഞാൻ ഹോസ്പിറ്റലിൽ കാണിക്കാം.
ഫൊഹേറ ബെറു. ഞാൻ ക്വസ്റ്റ്യൻ ഞാൻ അമ്മേടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ കേസിലൊക്കെ.
ഉണ്ണി എന്തുവാ എന്താ?
അപ്പോൾ അമ്മ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയാ. ഫൊഹേറ ബെറു എന്താ?
നീ പോയോ ഉണ്ണിമോളെ, കാക്ക ഇഷ്ടം പോലെയുണ്ട്.
പറ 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 പറ. അമ്മക്ക് അറിയത്തില്ല കേട്ടോ. എന്താ വെച്ചാൽ എനിക്കറിയാൻ മീനിങ് ഫൊഹേറ ബെറു എന്ന് വെച്ചാൽ ഇറേസറാണ് കേട്ടോ. എൻ്റെ അമ്മക്കത് അറിയത്തില്ല. ഇവിടെ സ്കൂളിൽ ഡെയിലി പോകും, പക്ഷെ ഇവർക്ക് അറിയത്തില്ല.
ഞാൻ ഇനി എറേസർന്നൊക്കെ പഠിക്കണം. ഞാൻ വേറെ വലിയ വലിയ വേർഡുകളാണ് പഠിക്കുന്നത്.
എനിക്കും അറിയാം വലിയ വലിയ വേർഡ് എന്നാ പറയാ, എന്താ പറയാ, എന്താ പറയാ ഒരു ഞാൻ വേറൊരു വേർഡ് പറഞ്ഞുതരാവേ.
പിന്നെ ഇവിടുത്തെ ആൾക്കാർ വലിയ വലിയ വേർഡുകളാണ് പഠിപ്പിക്കുന്നത്.
ആ ധൂണി. ധൂണി എന്താണെന്നറിയോ?
ആ എന്താ അവിടെ കിടക്കുന്നു?
എന്താ ധൂണി? പക്ഷി. അമ്മ പറഞ്ഞത് ബോട്ട് എന്നാണ്.
ഓ
ഇവക്ക് അറിയത്തില്ല, അതും അറിയത്തില്ല. അത് എൻ്റെ അമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ ധൂണി ബോട്ട്, ധൂണി ബോട്ടല്ല പക്ഷിയാണ് കേട്ടോ. എൻ്റെ അമ്മക്ക് അതറിയത്തില്ല.
ഗൈസ്, ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഞാൻ കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ഇവളെന്നെ പഠിപ്പിച്ചു തരും. നമുക്കിനി വീട്ടിൽ പോയാ ഉണ്ണി, വീട്ടിൽ പോയിട്ട് കഞ്ഞി വെക്കണം.
ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ല, ഡെയിലി ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങളാണിത്.
അല്ല ഉണ്ണി, വീട്ടിൽ പോയിട്ട് കഞ്ഞി വെക്കണം. ഉണ്ണി
വേണ്ട വേണ്ട, അത് വീട്.
വേണം, ഉണ്ണി കഞ്ഞി വെക്കണം, കറി വെക്കണം. ഉണ്ണി എന്ത് വെക്കും എനിക്ക് വേണ്ടിയിട്ട്?
Nothing. You can do.
I can cook.
You
ഇത് ഇവിടുത്തെ ഒരു റോഡാണ്. ഇതിൻ്റെ അങ്ങേറ്റത്ത് നിങ്ങൾ കാണുന്നുണ്ടോ? അങ്ങേറ്റത്ത് കാണുന്ന കടലാണ് കേട്ടോ.
വീട്ടിൽ പോയാലോ?
ദേ നടത്തൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇനി പോയിട്ട് കഞ്ഞി വെക്കണല്ലോ ഉണ്ണി. ഈ പിറകെ കാണുന്ന ഞങ്ങളുടെ സ്കൂളാണ്. അവിടെ ഒരു പുതിയ ബിൽഡിങ് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്.
സ്കൂളിൻ്റെ അതേപോലെ എൻട്രൻസിലും ഉണ്ട്.
അവിടെയൊക്കെ കുറേ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്.
നീ
കാലാവസ്ഥ ഒരു സുഖമില്ല, മഴ പെയ്ത് മൂടായിട്ടിരിക്കുക, അതുകൊണ്ടൊരു സുഖമില്ല.
ബട്ട് നല്ല കാറ്റുണ്ട്. സാധാരണ വെയിലാകുമ്പോൾ സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ.
കടൽ
ഇവിടെ ഇല്ലേ, ഇവിടെ ഇരിക്കുമ്പോൾ ഒരു
വെള്ളം മഴ പെയ്തതിൻ്റെയാണ്. ഇന്നലെ നല്ല മഴയായിരുന്നു. മഴ പെയ്തതിൻ്റെ വെള്ളക്കെട്ടാണ് കേട്ടോ.
ഈ ഒരു കാലാവസ്ഥയിലില്ലേ,
ഞങ്ങളുടെ സ്കൂളാണ് പിറകെ കാണുന്നത്.
ഈ ഒരു കാലാവസ്ഥയിൽ മനസ്സിൽ ഓർമ്മ വരുന്നൊരു പാട്ട് എന്താണെന്നറിയോ? കടൽ കാറ്റിനുള്ളിൽ കടലായി വിരിഞ്ഞ സ്വപ്നം.
അതിൻ്റെ അർത്ഥം വേറെയാ. ആ പാട്ട് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഞാൻ ചുമ്മാ അത്.
നടത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വിശ്രമാവാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. Until the next video, Itzmevidya signing off.